Question number two. Hands on the buzzer. താല്പര്യമില്ലെന്നറിയാം, എന്നാലും സ്മിനു, ആ ഒരു വർഷത്തിൽ എത്ര ആഴ്ചയുണ്ട്?
ആ, ഉത്തരം അറിയാമെങ്കിൽ അടിച്ചാ പോരെ.
അടിക്ക്. ആ അവിടെ അടിച്ചാ മതി.
അത് മറ്റേ ഇത് വരട്ടെ.
ഏ
ഒരു വർഷത്തിൽ ഫോർട്ടി എയ്റ്റ് അല്ലേ?
എന്നാ ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞോട്ടെ,
ഒരു സെക്കൻഡ് ഒരു
അത് വരും വരും വരും.
ഏ ഞാൻ പറയാം, ഞാൻ പറയാം, എന്റെ പൊന്നളി ഞാൻ പറയാം.
സെക്കൻഡ് ഒരു സെക്കൻഡ്. ഒരു വർഷത്തില് എല്ലാ ആഴ്ചയും കൂട്ടണം.
ചളമൊക്കെ കളി ഞാൻ പറയാം.
എല്ലാ ആഴ്ചയോ?
ഒരു വർഷത്തിൽ എത്ര ആഴ്ചയുണ്ട്? പറയട്ടെ പറയട്ടെ.
ഒരു മാസം നാലാഴ്ച അല്ലേ?
ആ
എന്നിട്ട്
ഞെക്കിയാ പോരാ, പറയണ ഉത്തരം.
അമ്പത്തിരണ്ട്.
ഈ നാൽപ്പത്തെട്ടിന്ന് അമ്പത്തിരണ്ട് എങ്ങനെ എത്തി?
അവന് അല്ല, അതൊക്കെ എത്തും.
അതൊക്കെ അതൊക്കെ എത്തും. ആ,
അമ്പത്തിരണ്ടാഴ്ച ശരിയായ ഉത്തരമാണ്. അപ്പോ ആയിരം രൂപ, ആയിരം പോയിന്റ് നേരെ അതിനകത്ത് പോയി ചെന്ന് ഷോപ്പ് ചെയ്യാൻ. ഓക്കെ, ഓടു, വാരു, നേടു, ഗോ, ഓടിക്കൂ.
ജാസ്മിൻ ചേച്ചി ആയിരം രൂപയ്ക്ക് താഴെ നോക്കിയാ മതി. പോട്ടെ പോട്ടെ, കുഴപ്പമില്ല കുഴപ്പമില്ല. ദേ അങ്ങോട്ടേക്കൊക്കെ വീട്ടു സാധനങ്ങളൊക്കെ ഉണ്ട്. പതിനഞ്ച് സെക്കൻഡ് ബാക്കിയുണ്ട്. ചേച്ചി പോവാണോ?
ഇഷ്ടം പോലെ സമയം ബാക്കിയുണ്ടായിരുന്നു.
ആയിരം രൂപ അല്ലേ ഉള്ളൂ.
ആ
അതെന്ത് ക- കലക്കുന്ന സാധനം മാത്രം എടുത്തിട്ടുണ്ടെന്ന് ഇവിടെ വന്നിരിക്കും.
അതിനെത്ര? അതിന് തന്നെ വില കൂടുതലാണോ?
കണ്ടോ, കറക്റ്റ്
അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച്.
ഓ,
ഇവിടെ എല്ലാത്തിനും വില കൂടുതലാ കേട്ടോ. ഈ സ്ഥാപനത്തിലോട്ട് വരിക ചെയ്യരുത്.
വരികയും ചെയ്യരുത്.
ഒരു കിലോ അരി. ഓ
ഒരു കിലോ അരി, അതും ബസ്മതി,
ആ മു- മുൻ- ആയിരം രൂപയായിരിക്കും അതിന്.
നൂറ്റിപ്പത്ത്.
എടാ, നീ ഇതുവരെ പണി പഠിച്ചിട്ടില്ല കേട്ടോ. അടിച്ച സാധനം വെളിയിലിടറാ.
അല്ല എടാ, അതിന് സ്ഥലമില്ലടാ ഇവിടെ.
ഏ, നിങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ ജോലി ചെയ്തിട്ടുണ്ടോ?
നമ്മുടെ സ്പോൺസർ കൂടിയാണ് ഗോൾഡ് വിന്നർ. നൂറ്റി എഴുപത്. ഈ മൂന്ന് സാധനവും ചേർത്ത് മൊത്തത്തിൽ എണ്ണൂറ്റി എഴുപത്തി അഞ്ചേ വന്നിട്ടുള്ളൂ. ഈ സാധനം മുഴുവൻ നിങ്ങൾക്ക് സ്വന്തം. കൺഗ്രാലേഷൻസ്, വീട്ടിൽ കൊണ്ടുപോവാം.
അളിയ, എന്നാലും തൊണ്ണൂറ് രൂപ ഉഴുന്നെടുക്കായിരുന്നു. എങ്ങനെ?
ഉഴുന്നെടുക്കാൻ.
വാ,
പിനു മറ്റേ അന്തർദേശീയ ഹാൻഡ്ബോൾ താരമാണ്. ഓട്ടം കണ്ടില്ലേ?
കണ്ടു കണ്ടു കണ്ടു. പിന്നെ അസലായിട്ട് അത് മാത്രമോ കാൽക്കുലേറ്റഡ്.
അല്ല, പുള്ളിക്കാരി സ്റ്റേറ്റ് ടീമിലൊക്കെ ഉണ്ടായിരുന്നു ഹാൻഡ്ബോൾ.
അവസാനം ആണോ? എന്തായിരുന്നു ശരിക്കും hand ball?
Hand ball hand ball കേരള ടീമിന് വേണ്ടി നാല് പ്രാവശ്യം, ജമ്മു കാശ്മീർ, പഞ്ചാബ്, മധ്യപ്രദേശ് ലായി
hand ബോളില് ആ ജയിച്ചിരുന്നോ നമ്മളന്ന് കേരള ടീം?
രണ്ട് വെങ്കലം കിട്ടിയിട്ടുണ്ട്.
രണ്ട് വെങ്കലം.
ഓ അടിപൊളി, സൂപ്പർ.
വെങ്കലം.
അറിഞ്ഞില്ല, ഇതൊന്നും നമ്മൾ അറിഞ്ഞില്ല.
ഏ ആ.
ആ, പക്ഷെ സിജോ ചേട്ടൻ ഡെയിലി അറിയുന്നുണ്ട്.
ഹാൻഡ് ബോൾ അല്ലേ?
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.